ഹലോ ഫ്രണ്ട്സ്, kuttiezvlogzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്കും അമ്മ ചിക്കനൊക്കെ മേടിച്ചു എന്തോ പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തുവാന്ന്, അപ്പോഴാണ് പറഞ്ഞത് chickenmajboose ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ചോദിച്ചു എനിക്കറിയത്തില്ല ഈ ഡിഷ് എന്തുവാണെന്ന്. അപ്പോൾ ഇതൊരു അറേബ്യൻ ഡിഷാണ്. അപ്പോൾ അതുണ്ടാക്കാൻ പോവാണ് ഞങ്ങൾ. എന്തായാലും അമ്മ കുറേ തവണ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്തായാലും കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ രാവിലെ അമ്മ ചിക്കനൊക്കെ മേടിച്ച് ഇപ്പോൾ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കറി പീസ് പോലല്ല, നമ്മൾ ബിരിയാണി പീസ് പോലെയാണ്, ഇച്ചിരി കൂടെ വലിയ പീസൊക്കെയാണ് എടുക്കേണ്ടത്. അപ്പോൾ രാവിലെ തന്നെ ഇതെല്ലാം പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളത് ആ ചിക്കനൊക്കെ നല്ല കഴുകി നല്ല സുന്ദരമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ പാത്രം കൂടെ, നമ്മുടെ റൈസ് വെക്കാനുള്ള ആ പാത്രം കൂടെ നമ്മളൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നര കിലോ അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം.
പിന്നീട് കഴുകിയെടുത്താൽ മതി.
അപ്പോൾ അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങളാണ്, ഇത്രയും സാധനങ്ങൾ മതി. അപ്പോൾ ഒരുപാട് വലിച്ചു വാരിയൊന്നും ഇടണ്ട, നിങ്ങളാ കാണുന്ന പോലെ ഒന്നര കിലോ അരിക്ക് അത്രയൊക്കെ എന്നുള്ള കണക്കിൽ എടുത്താൽ മതി. അപ്പോൾ നമ്മൾ അരി നന്നായിട്ട് കുതിർക്കാൻ വെച്ചുമായിരുന്നു. അപ്പോൾ കുതിർക്കാൻ വെച്ചിട്ട് നന്നായിട്ട് കഴുകി നമ്മൾ തോരാനായിട്ട് ഒരു പാത്രത്തിലൊക്കെ എടുത്ത് വെക്കണം. ഒരു ഒന്ന് ഒരു മണിക്കൂറൊക്കെ നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞൊക്കെ എടുക്കണം. ഇത് ഈ കാണുന്ന പോലെ തന്നെ അരിഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് വേണ്ട കുറച്ച് സ്പൈസസ് എടുക്കുക. കുറച്ച് ഗ്രാമ്പു, പിന്നെ സ്റ്റാറ്, പട്ട, പിന്നെ രണ്ട് മാഗി ക്യൂബ്, പിന്നെ മസാലപ്പൊടി ഒരു സ്പൂണാണ്, മുളക് പൊടി ഒരു സ്പൂണാണ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അടുത്തതായിട്ട് നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ട്, ബിരിയാണി ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഈ സ്പൈസസൊക്കെ നമുക്ക് ആദ്യം തന്നെ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ സ്പൈസസൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ സ്പൈസസ് ഒക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഈ ഡ്രൈ ലെമൺ അത്യാവശ്യമാണ്, അത് സ്കിപ്പ് ചെയ്യരുത്. ഡ്രൈ ലെമൺ ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് വെളുത്തുള്ളി അതിലേക്ക്, നമ്മൾ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് ആ വെളുത്തുള്ളിയുടെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെളുത്തുള്ളി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും കൂടെ അതിലിതുപോലെ ചെറുതായിട്ട് അരിയണം. ആ സവാളയും കൂടെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് നമ്മുടെ സവാള ചെറുതായിട്ടൊക്കെ ഒന്ന് വാടി വന്ന സമയത്ത് നമുക്ക് ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനൊപ്പം തന്നെ നമുക്ക് നമ്മുടെ കിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് നമ്മൾ അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി ഒന്ന് വാടി വരുന്നുണ്ട്, ഒന്ന് വാടുന്നിടം വരെ നന്നായിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കിഴങ്ങും ക്യാരറ്റും നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ക്യൂബിൽ രണ്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്യാം. അത് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, പൊടികളെല്ലാം തന്നെ നമുക്ക് അന്നേരം തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ മസാലപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി എന്ന അളവിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് അറേബ്യൻ ഫുഡ്, അറബികൾ ഇതിനകത്ത് ഇങ്ങനെ അധികം സ്പൈസസ് ചേർക്കത്തില്ല. നമ്മളാണ് കൂടുതലായിട്ട് എരിവൊക്കെ ചേർത്ത് കഴിക്കാറുള്ളത്. അവർ കൂടുതലായിട്ട് മസാല കൂട്ടിൽ വരുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ നമ്മളാണ് ഇങ്ങനെ എരിവൊക്കെ വേണമല്ലോ നമുക്ക്, അപ്പോൾ നമ്മളാണ് ഇങ്ങനെ ഒക്കെ ആക്കുന്നത്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ആ മസാലയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു പച്ചമണം മാറിയിട്ട് നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലാവശ്യമായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കാരണം നമുക്ക് റൈസ് ഇട്ടിട്ട് നമുക്ക് ഉപ്പിടാനുള്ള, അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ ആ രീതിയിൽ ശകലം ഉപ്പിട്ട് നമുക്ക് കൊടുക്കാം.
അത് സ്ലോയിലൊരു പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ വേവിക്കും.
എന്നിട്ട് നന്നായിട്ട് ഉപ്പിട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം.
ഓക്കെ.
അടച്ച് വെക്ക് വെച്ച് നമുക്ക് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ചിക്കനൊക്കെ ഏകദേശം ഒരു കാൽ ഭാഗമൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഈ തടിത്തവി വെച്ച് ഇളക്കുമ്പോൾ നമുക്കങ്ങനെ പൊടിഞ്ഞു പോകത്തില്ല. അപ്പോൾ പൊടിയാത്ത രീതിയിലൊന്ന് ഇളക്കിയിട്ട് നമുക്കതിലേക്ക് നോർമൽ നമ്മുടെ നോർമൽ ഹോട്ട് വാട്ടറൊന്നുമല്ല, നോർമൽ വാട്ടർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്നിട്ടാണ് നമ്മുടെ റൈസ് വേവുന്നത്. അപ്പോൾ അത് ഞാൻ അളവ് പറഞ്ഞു തരാം. അതിനങ്ങനെ കൃത്യമായിട്ടൊരു അറ അളവ് പറയാനായിട്ടില്ല, അതാണ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അളവ് എടുക്കുന്നതെന്ന്. അമ്മയ്ക്ക് കൃത്യമായിട്ട് അറിയാം, എങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് വന്നപ്പോൾ നമുക്ക് അളവെടുക്കാൻ പറ്റിയില്ല. വെള്ളം നല്ലതായിട്ട് തിളക്കുന്നത് വരെയാണ് നമ്മൾ അടച്ച് വെക്കേണ്ടത്. ആ ഇതുപോലെ നല്ലതായിട്ട് വെള്ളം വെട്ടി തിളക്കുന്നത് വരെ നമ്മളൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. പതിയെ ചിക്കൻ പൊടിയാത്ത രീതിയിൽ പതിയെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഒരു കുറച്ച് നേരം കൂടെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഞാൻ അമ്മ ഇത് ചെയ്യുന്ന സമയത്ത് ഞാനല്ല വീഡിയോ പിടിക്കുന്നത് കേട്ടോ, അനിയൻ്റെ ഫ്രണ്ട്സാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പം ഞാനവിടെ നിന്ന് തണ്ണിമത്തൻ തിന്നുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് നോക്കും. അപ്പോൾ ഇതുപോലെ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ ഒന്നര കപ്പ് അരിയാണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്, അത് ഒന്നര കിലോ അരിയാണല്ലോ. അപ്പോൾ ആ ഒന്നര കിലോ അരി നമ്മൾ കുതിർത്ത് വെച്ച അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇതിനകത്ത് ഇനി നമുക്ക് കുറച്ചുകൂടി വെള്ളം ആവശ്യം വരും, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. അപ്പോൾ ദാ ഇവിടെ രണ്ടാൾ ഭയങ്കര ചർച്ചയിലാണ് ഇതൊക്കെ നടക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അരിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളതിലൊന്ന് ഇളക്കി എല്ലാ മസാലയൊക്കെ ഒന്ന് ഈ അരിയിലും കൂടെ പിടിക്കുന്ന രീതിയിൽ നമ്മളൊന്ന് ഇളക്കി എടുത്തിട്ട് നമ്മളതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മളൊന്ന് ഇളക്കി ഇളക്കി നോക്കണം, എത്ര വെള്ളം ആവശ്യമായിട്ടുണ്ടെന്ന് നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരിയും നമ്മുടെ ഗ്രേവിയും എല്ലാം കൂടെ ചിക്കനും എല്ലാം കൂടെ നല്ല രീതിയിൽ ഇളക്കിയിട്ട് നമ്മൾ നമ്മുടെ അരിയുടെ ആ ഒരു മണ്ടയ്ക്കത്തെ ലെവൽ, അതായത് ഒരു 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 നമ്മുടെ കൈവിരൽ തൊട്ട് നോക്കുമ്പോൾ ആ ഒരു മണ്ടയ്ക്കത്തെ ഒരു ഇഞ്ച് ലെവലിലോട്ട് നമ്മൾ വെള്ളം നിൽക്കുന്ന രീതിയിൽ വേണം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അരിയും വെള്ളവും തമ്മിൽ ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പ് മാത്രം മതിയാവും. അപ്പോൾ അതിൻ്റെ വെള്ളം അളക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത്രയും മാത്രം വെള്ളം എടുത്താൽ മതിയാവും. അതുപോലെ നമ്മൾ തക്കാളി എടുത്തിട്ടുള്ളത് ഇതുപോലെ മണ്ടയ്ക്ക് വെച്ചിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു കൊടുക്കാം. അരി വേവുന്ന വേവുമ്പോഴത്തേക്കും നമുക്ക് ഇതിന് ഒരു സൈഡ് ഡിഷായിട്ടുള്ള സോസാണെന്ന് തോന്നുന്നു, സൈഡ് ഡിഷായിട്ടുള്ള ഒരു കാര്യമാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് സവാള എടുത്ത് ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്, അരയ്ക്കാനുള്ളതാണ്. അതുപോലെ രണ്ട് പച്ചമുളക്, അതുപോലെ രണ്ട് ക്യാ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പുളി കുറവുള്ള തക്കാളി എടുക്കാം, കാരണം ഇതൊരു പുളി സോസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് പുളി എടുത്ത ഇത് തക്കാളി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. അപ്പോൾ പുളി എടുത്തിട്ടുള്ളത് ഒരു ചെറു രണ്ട് ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള ഒരു പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചില്ല, എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു രണ്ട് ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയും കൂടെ എടുത്തിട്ടാണ് നമ്മൾ മിക്സിയിൽ അടിക്കേണ്ടത്. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മുടെ പുളിയുടെ സോസ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ദാ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ അടുപ്പ് തുറന്ന് നോക്കി നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിയിലോട്ട് നോക്കണം, ഇനി അതിൽ വെള്ളം ഉണ്ടോയെന്ന്. അപ്പോൾ അങ്ങനെ തൊട്ട് നോക്കിയ സമയത്ത് കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ നമുക്ക് മയോണൈസ് ഉണ്ടാക്കാനായിട്ട് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മുട്ട നമ്മൾ കുക്കറിലാണ് വെച്ചിട്ടുള്ളത് വേഗമാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് തണ്ണിമത്തനും <laughs> കഴിക്കുന്ന തിരക്കിലാണ് ഞങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് അച്ചുക്കുട്ടൻ വന്ന് എന്തെങ്കിലും ആയോ ആയോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, ബിരിയാണിയാണെന്ന് പറഞ്ഞ സന്തോഷമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട അതിലേക്ക് ഇട്ട് നമ്മൾ മയോണൈസ് മുട്ട പുഴുങ്ങിയിട്ടാണ് അമ്മ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ പച്ചമുട്ടയിലാണ് സാധാ ഉണ്ടാക്കാറുള്ളത്. പക്ഷെ അമ്മ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നത്. പക്ഷെ അമ്മ ചെയ്തിട്ടുണ്ട്, അമ്മയ്ക്ക് നല്ല കോൺഫിഡൻസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ അതുപോലെ രണ്ട് മൂന്ന് മുട്ട അതിലേക്ക് ഒരു സ്പൂണ് വിനാഗിരി, അതുപോലെ തന്നെ മൂന്ന് മുട്ടയുടെ വെള്ളം മാത്രമേ എടുക്കാറുള്ളൂ, മൂന്ന് എന്താ വെളുത്തുള്ളി അല്ലി അത് ഇതുപോലെ അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അതായത് സൺഫ്ലവർ ഓയിൽ കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് വരാം. മിക്സിയിൽ അടിച്ച് കഴിഞ്ഞുള്ള ഫോട്ടോ എടുക്കാനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി കേട്ടോ. അത് നല്ല സോസായിരുന്നു സത്യത്തിൽ. ഞങ്ങൾ കഴിച്ച സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ദാ നമ്മുടെ റൈസൊക്കെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ chickenmajboose നന്നായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ച് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ് ചിക്കൻ chickenmajboose. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു അറേബ്യൻ ഫുഡ് കഴിച്ച് നോക്കട്ടെ, ബിരിയാണിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.